Hello guys, welcome back to my channel. So നമ്മൾ നിൽക്കുന്ന Famas only challenge എന്താന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ ഇത്രയും കണ്ണെല്ലാം നമ്മൾ തീർത്ത് വെച്ചേക്കാണ്. ഇപ്പോൾ ഫമാസൂടെ ഉള്ളൂ. ഫമാസൂടെ തീർത്ത് കഴിഞ്ഞാൽ എല്ലാം ആയി ഗൈസ്. സോ അതുകൊണ്ടാണ് ഞാൻ Famas only challenge കൂടി ഇന്ന് വെച്ചത്. ഇനി നാളെ നമുക്ക് ഒന്നെങ്കിൽ ഐസ്ക്രീം ടു വരും ഗൈസ്, അല്ലെങ്കിൽ ഞാൻ വേറൊരു ഗെയിം ഞാൻ യൂട്യൂബിൽ നിന്നൊക്കെ നോക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അതെന്താണെന്ന് ചോദിക്കല്ലേ, അത് ഞാൻ ഇപ്പോഴാണ് കണ്ടുപിടിച്ചത് ഗൈസ്. അങ്ങനെ ഒരു ഗെയിം ഉണ്ടെന്ന് സത്യമായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു. അയ്യോ ചാടി നോക്കായടാ, കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വെടിവെക്കാനൊന്നും കണ്ണൊന്നുമില്ല, പിന്നെ രസമല്ലേ ഇതൊക്കെ. ആ, എടാ നോക്കായി കളിക്കാടേ, താഴെ വന്ന് പൊക്കടേ, അണ്ണനെ പൊക്ക്, അണ്ണനെ പൊക്ക് ബാ.
Help me!
Enemy മേളിൽ നിന്ന് വലിയ കാര്യത്തിൽ എന്നെ അടിക്കാൻ നോക്കുന്നുണ്ട്. ഓ ഇവന്റെ കില്ലാട്ടോ, അതുകൊണ്ടാ എന്നെ അടിക്കാൻ നോക്കുന്നത്.
Help me!
യാ ഫമാസ് കിട്ടിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം എൻ്റെ പവർ. ഞാൻ പറയാം, തരാണ്ടാ. അല്ലടാ ഇവന്റെ കില്ലല്ലടാ, വേറെ രണ്ടര കില്ല് മുക്കിയതാ. ഓടാ യൂസ് വെച്ച് സെറ്റ് കളി മുത്തേ, നീയാടാ കിടിലം. യു എസ് പി വെച്ചൊക്കെ കില്ലെടുക്കുന്നു മുത്തേ.
Thanks.
അവൻ്റെ ഏസായിരുന്നു, ആരോ ആദ്യം കില്ലെടുത്തു guys. Famas
I need equipment.
Need equipment.
കണ്ട ഇവോ ഫമാസ്. ഇവോ ഫമാസ് ആയതുകൊണ്ട് നമുക്ക് ഷോർട്ട് റേഞ്ചിൽ കയറിയിട്ടും വലിയ ഗുണമില്ലെന്ന് തോന്നുന്നു. ഇതിൽ തോംസണോ പി നയൻറ്റി ഏതാണ്ടുണ്ട്. സോ അതുകൊണ്ട് നമുക്ക് ഷോർട്ട് റേഞ്ചിൽ കയറിയിട്ടും വലിയ ഗുണമില്ല. എടാ
Help me! Help me!
മലർമൊഴി, അയ്യോ ഇവിടെ കവറിലാടാ നിന്നേ, പിന്നെ എങ്ങനെയാടാ അടി കിട്ടുന്നേ? എടാ അതൊക്കെ മേളിൽ തന്നെ നിന്നാ മതിയായിരുന്നു ഗൈസ്. ഒരുത്തൻ നോക്കായി, ഒരുത്തൻ ഷോർട്ട് റേഞ്ചിൽ കയറിയതാ, മറ്റവൻ ജി തേർട്ടി സിക്സ് വെച്ചൊക്കെ മേളിൽ നിന്ന് അടിച്ചിട്ട്.
നമുക്ക് Famas ഈ കളി കിട്ടത്തില്ല ഗൈസ്. ഷേ എടാ, കഴിഞ്ഞ കളി Famas കിട്ടിയായിരുന്നു, അത് കില്ല് പോലും എടുക്കാൻ പറ്റിയില്ലല്ലോ ഡേ. ഞാൻ പോയി സോണോട്ടാകാൻ പോവാ. ഇവിടെ രണ്ട് പേരുണ്ട്. ഇവിടെ നിന്നാ ഉറപ്പാ ഞാൻ നോക്കാവും. അറിയാതെ ചെയ്തയാടാ മുത്തേ. ഇവിടെ ക്യാൻസൽ ചെയ്യാൻ ഉദ്ദേശിച്ചു. എ ഡബ്ല്യു നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം കില്ലൊന്നും എടുക്കുന്നില്ല ഗൈസ്. മേളിൽ പോയിട്ട് മേളിൽ അവനുണ്ടെങ്കിൽ ഫിസ്റ്റ് വെച്ച് അടിക്കില്ല, അല്ലാതെ ഞാൻ ചുമ്മാ ചുമ്മാ ഇതൊക്കെ. പിന്നെ വോയിസ് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല ഗൈസ്. ഇനി ഡെയിലി രണ്ട് വീഡിയോ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കഷ്ടപ്പെട്ടങ്ങ് എടുക്കുന്നത്. വോയിസ് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ക്ലിയർ ആവുമ്പം നമുക്ക് സെറ്റാക്കാം. നാളെ നാളെയും ചിലപ്പോൾ ഈ പണി കാണും ഗൈസ്. ഈ എന്താ അപ്പുറത്തെ വീട്ടിലൊക്കെ എന്തോ പരിപാടിയാണ് ഗൈസ്. എന്താ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. So thank you for six hundred sub guys. ഞാനതിപ്പോഴാണ് പറയാൻ ഓർത്തത് ഗൈസ്, പറയാൻ മറന്നിരിക്കുകയായിരുന്നു. നമ്മൾ സിക്സ് ഹൺഡ്രഡ് സബ് അടിച്ചു ഗൈസ്. മറ്റേ വളരെ നല്ലൊരു മൈൽ സ്റ്റോൺ ആണ് നമ്മൾ സിക്സ് ഹൺഡ്രഡ് സബ്. ഇവിടെ എന്താടാ പൊർസലൈൻ കുനിഞ്ഞിരിയടാ. ഇവിടെ ഒന്ന് ഹെഡ് ലോക്ക് ആവടേ.
കുനിഞ്ഞിരിയടാ. എടാ എടാ അത് ചീറ്റി. എടാ എലിമിനേഷൻ റിപ്ലൈ വേണം. എടാ പടുവാഴ.
Head there.
ആ പൊന്നുമോനെ Famas ആയതുകൊണ്ട് എനിക്ക് സത്യമായിട്ടും കളിക്കാറിയാത്ത. വേറെ ഏതേലും കണക്കായിരുന്നു ഇപ്പം പത്ത് കില്ല് ഞാൻ കഴിഞ്ഞു. എനിക്കറിയാലോ എനിക്ക് Famas വെച്ച് കളിക്കാൻ അറിയത്തില്ല. ഞാൻ പിന്നെ ഒരു ഊഹത്തിന് ഞാൻ കളിക്കുന്നതേ ഉള്ളൂ. നമ്മളൊരു Famas player അല്ല. ഇനി ഇവോ Famas ഒക്കെ കിട്ടിയ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കിയല്ലാതെ നമ്മൾ Famas വെച്ചൊന്നും വലുതായിട്ട് കളിക്കാറില്ല ഗൈസ്, അറിയാമല്ലോ. ഏതോ ഒരു കാട്ടുവാഴ അടി വന്നു ഗൈസ്, കിട്ടി.
Enemy spotted.
എടാ ഏ അവനെല്ലാ ബുയാപാസും മേടിക്കുന്ന ആളാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ ബുയാപാസിലും ഇമോട്ടിരിക്കുന്നു കയ്യിൽ. എല്ലാ ബുയാപാസും ഉണ്ട്. കഴിഞ്ഞ ബുയാപാസിലായിരുന്നു, അല്ല കഴിഞ്ഞതിന് മുമ്പത്തെ ബുയാപാസിലെ ഒരു സ്പിന്ന് നടക്കുന്നതിൻ്റെ കൂട്ടത്തെ സാധനം. കഴിഞ്ഞ ബുയാപാസിലെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ, ഈ ബുയാപാസിലെ എന്തോ ഒരു ബ്രഷോ അങ്ങനെ എന്തോ ഒരു സംഭവം. സത്യമായിട്ട് ഇവോ Famas ഉണ്ടായിട്ടും കളിക്കാനൊക്കെ അറിയത്തില്ലെന്ന് പറഞ്ഞാലേ പറയുന്ന പോലെ വലിയ ഫുൾ ലെവലൊന്നും അല്ല, മാക്സ് ലെവലൊന്നും അല്ല ഗൈസ്, അതറിയാലോ. എടാ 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 താഴെ ചാടി പോടാ ഓടാ. പടുവാഴ. എടാ രണ്ടെണ്ണം കൂടെ എങ്ങനെയാ ഇങ്ങനെ വാഴക്കളി കാണിക്കുന്നത്?
എടാ. അയ്യോ, Famas only challenge ചീറ്റിപ്പോയേ. ആ, കുഴപ്പമില്ല ഗൈസ്. നമ്മൾ ഈ വീഡിയോ എന്ത് വന്നാലും നമ്മൾ യൂട്യൂബിൽ ഇടും ഗൈസ്, യൂട്യൂബിൽ ഇടും. Because എനിക്ക് Famas വെച്ച് കളിക്കാൻ അറിയത്തില്ല. അപ്പോൾ എനിക്ക് വീണ്ടും കളിക്കാൻ വയ്യ ഗൈസ്. അതുകൊണ്ടാണ്. നമ്മൾ Famas വെച്ച് കളിക്കുകയാണെങ്കിൽ ബി ആർ നമ്മൾ കളിക്കും. ബി ആറിൽ ഫോർ എക്സ് സ്കോപ്പ് കിട്ടുമ്പോൾ നമ്മൾ Famas വെച്ച് കളിക്കും ഗൈസ്. അത് നല്ല ഫോർ എക്സ് സ്കോപ്പ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നല്ലൊരു സെറ്റായിട്ട് കളിക്കാൻ പറ്റും. ഇതിൽ ഇമോട്ട് ഏതാടാ? ഇമോട്ടില്ലേ? എടാ, ഇമോട്ട് ഉണ്ടായിരുന്നല്ലോ. ഇല്ല, ഇമോട്ടില്ലാത്ത ഇതോ? ആ ആ ഇതെന്തോന്റെ ക്രേറ്റാടാ? ആ ആ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.